ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രകാശൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പ്രകാശനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട് പോലീസ്. സത്യം പറയാനൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ എപ്പോഴും ഈ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ മക്കളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ, അവർ ഉയരത്തിൽ പോകാൻ മാത്രമാണ് എന്റെ ആഗ്രഹം, അതുകൊണ്ട് ഞാനല്ല അത് ചെയ്തത് എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് ഇപ്പോൾ കല്യാണിയാണെങ്കിലും കിരണാണെങ്കിലും പോലീസാണെങ്കിലും ഒന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെ അതിനുശേഷമായിരിക്കും രാഹുലാണ് ഇതിന്റെ പിന്നിൽ എന്ന സത്യം അവർ തിരിച്ചറിയുന്നത്. രാഹുൽ സരയുവിന്റെ വാക്ക് കേട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന സത്യം മനസ്സിലാക്കുമ്പോൾ കല്യാണിക്ക് അത് ഒരുപാട് കുറ്റബോധത്തിന് ഇടവരികയാണ്. എത്രയായാലും എത്ര കൊള്ളരുതാത്തവനായാലും അയാൾ പറഞ്ഞത് ഒന്ന് വിശ്വസിച്ചിരുന്നെങ്കിൽ വെറുതെ പോലീസിന്റെ അടിയൊക്കെ കിട്ടി ഒരുപാട് വേദനയും കാര്യങ്ങളൊക്കെ അവർ കാരണം അനുഭവിക്കേണ്ടി വന്നതിൽ ഒരുപാട് കുറ്റബോധമൊക്കെ നമ്മുടെ കല്യാണിക്ക് തോന്നുകയാണ്. അങ്ങനെ കല്യാണി തന്നെ നമ്മുടെ പ്രകാശനെ പുറത്തിറക്കുകയും അതുപോലെ തന്നെ പ്രകാശനെ വീട്ടിലേക്ക് കൊണ്ടുവരികയും, പ്രകാശന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ കല്ലുമോനെ ഒന്ന് കാണണമെന്നും ആ കുഞ്ഞിനെ ഒന്ന് താലോലിക്കണമെന്നൊക്കെ. അങ്ങനെ ആ ഒരു ആഗ്രഹം കല്ലുമോനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ കല്യാണി. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഒരുപാട് സന്തോഷമാവുകയാണ്. കല്യാണിയോട് നന്ദി പറയുന്നുണ്ട്, ജയിലിൽ കിടന്നതിന് മാപ്പ് പറയുന്നുണ്ട്. അപ്പൊ കല്യാണി അപ്പൊ ആ സമയത്ത് അത് സാരില്ല മോളെ, തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചതല്ല, അതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല, ഇതെല്ലാം ഇതിൽ കൂടുതൽ അനുഭവിക്കേണ്ട ഒരാളാണ് ഞാൻ, ദൈവം എനിക്ക് ഇതല്ല അതിൽ വലുത് എനിക്ക് വരുത്തി, അത് ദൈവത്തിന്റെ ഒരു കളിയാണ്, അല്ലാതെ നിങ്ങളെ കുറ്റമൊന്നും ഞാൻ പറയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ രാഹുലിനെ പിടികൂടുന്നതോടുകൂടി രാഹുലിന് പഞ്ഞിക്കിടുന്നുണ്ട് നമ്മുടെ ചന്ദ്രസേനനും അതുപോലെ തന്നെ ഗുണ്ടകളൊക്കെ ചേർന്നിട്ട് പോലീസും ഒക്കെ ചേർന്നിട്ട് നമ്മുടെ രാഹുലിന് നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് സരയുവും മനോഹറും തമ്മിലുള്ള തെറ്റിദ്ധാരണ മാറിയിരിക്കുകയാണ്. പക്ഷേ അവർ തമ്മിൽ വീണ്ടും ഉടക്കാനുള്ള കാരണവും നമ്മുടെ കല്യാണി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.